കയറിയിട്ടുണ്ട്, നോക്കിക്കോ. കിട്ടിയിട്ടില്ലേ? അപ്പോൾ Okay.
Thank you.
വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
കുസൃതി ചോദ്യമാണ്.
വെള്ളത്തിൽ കുസൃതി ചോദ്യമാണ്. വെള്ള
മുടി.
അല്ല, മുടി നനയൂലേ? കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതാവുമ്പോൾ ചാടി കളിക്കും. എന്താ അത്?
തവള.
ആ, കറക്റ്റ്. ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, ആരും തന്നെ എന്നെ തിന്നാറില്ല.
സോൾട്ടാണ്.
അല്ല, സോൾട്ട് കഴിക്കില്ലേ?
വെജിറ്റബിൾ ആണോ?
വെജിറ്റബിൾ അല്ല. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും.
വലയാണോ?
കറക്റ്റ്. തല കുത്തി നിന്നാൽ വലുതാകുന്നതാര്? ഇതാവും അത്.
അയ്യ അയ്യ.
അയ്യ എങ്ങനെ ഇട്ടാലും അങ്ങനെ തന്നെയല്ലേ ഇരിക്കുള്ളൂ.
ജയാണോ?
ജയമല്ല. ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ എന്നെ ആരും തിന്നാറില്ല. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതാവുമ്പോൾ ചാടി കളിക്കും. എന്താ?
തവള.
കറക്റ്റ്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? അക്ഷരമായിട്ടോ അയ് തിരിഞ്ഞിട്ടാലും ഇന്നിട്ടാലും വലുതാവില്ലല്ലോ. ഇതാണ്.
പോയ.
ഓ, എങ്ങനെ ഇട്ടാലും അങ്ങനെ തന്നെയല്ലേ ഇരിക്കുള്ളൂ.
ഉത്തരം പറയും.
അവൻ നമ്പേഴ്സ് ഒന്ന് ആലോചിച്ച് നോക്ക്.
ആലോചിക്കണം.
നിങ്ങൾക്ക് A+ കിട്ടിയതല്ലേ? ഫുൾ A+ കിട്ടിയെന്ന് പറഞ്ഞ്.
ആറാണോ?
ആ, എനിക്ക് ഫുൾ A+ കിട്ടിയതാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും.
ആറാണോ?
കറക്റ്റ്. ആ ഫുൾ A+ കിട്ടിയിട്ട് അതിൻ്റെ ഉത്തരം പറഞ്ഞില്ല. 6 തിരിച്ചിട്ട് 9 ആവൂലേ? ആ, അപ്പം ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെക്കും.
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും.
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെക്കും, സൂക്ഷിച്ചു വെക്കും. അപ്പം അതത്ര വിലപ്പെട്ട അവരുടെ ഒരു വസ്തുവായിരിക്കാം, സാധനമായിരിക്കാം. അപ്പം നിങ്ങൾ 10 സെക്കൻഡ് പറഞ്ഞു, ലാസ്റ്റ് കൗണ്ട് ഡൗൺ ചെയ്യാണ്. 10, 9, 8, 7, 6, അല്ല 5, 4, 3, 2,
പ്ലെയിനാണ്. പ്ലെയിനാണ്. ഷൂവാണ്.
1. അല്ല. അപ്പം അതിൻ്റെ ഉത്തരം വലയാണ്, മീൻ വല. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിയുമ്പോൾ സൂക്ഷിച്ചു വെക്കും. അപ്പോൾ ഓക്കെ. എങ്ങനെ പേരെങ്ങനെ?
അമ്മായി.
അമ്മാൻ. എവിടെ സ്ഥലം?
എടനക്കാട്.
എടവനക്ക്, ഇവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ. സ്ട്രേഞ്ചേഴ്സ് മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടാ. നിങ്ങൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല. കുസൃതി ചോദ്യമാണ്.
നിങ്ങൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്.
തിന്നാനാണ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
കരിവേപ്പിലയാണോ?
അല്ല, അത് നമ്മൾ കഴിക്കാറുണ്ടല്ലോ. ഇത് വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ അതിനെ തിന്നാറില്ല.
നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതാവുമ്പോൾ ചാടി കളിക്കും. സിമ്പിൾ ചോദ്യമാണത്. അപ്പോൾ ചാടി കളിക്കും.
ക്ലൂ. തവള.
തവള. കറക്റ്റ്. അത് കറക്റ്റ് ഉത്തരം. കുസൃതി ചോദ്യമാണ്, ആ രീതിയിൽ ശ്രദ്ധിച്ചാൽ ഉത്തരം കിട്ടാവുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണതുണ്ട്.
വാക്ക്.
Yes, correct. അപ്പോൾ രണ്ടെണ്ണം കറക്റ്റായിട്ടുണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
നിഴൽ.
കറക്റ്റ്. തല കുത്തി നിൽക്കുമ്പോൾ വലുതാകുന്നത് ആര്?
ആറ്.
ഓ, കറക്റ്റ്. ഒരെണ്ണത്തിൽ പോയി.
ആ.
അപ്പോൾ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 200 രൂപ നിങ്ങൾക്ക് സമ്മാനമാക്കിയിട്ടേക്കാണ്. ഗൂഗിൾ പേ നമ്പർ
നമ്പറിലെ സ്കാൻ ചെയ്തോ.
സ്കാനർ.
സ്കാനർ അടിച്ചാലും മതി. അപ്പോൾ ഒന്നും കൂടി ഉത്സാഹിച്ചാൽ 500 രൂപ കിട്ടിയേനെ.
ഫസ്റ്റത്തെ ആൻസർ എന്താ?
പ്ലേറ്റ്.
സിമ്പിൾ ആൻസർ അല്ലേ?
ഓ.
പ്ലേറ്റ്.
സിമ്പിൾ ആൻസർ ആയിരുന്നു.
ആ.
ഓടണ്ട കേട്ടാ.
കയറിയിട്ടുണ്ട്, നോക്കിക്കോ.
Okay okay, thank you.
കിട്ടിയിട്ടില്ലേ? അപ്പോൾ ഓക്കെ.
Okay.